Age എത്രയായി? ഫോർട്ടി ഇയേഴ്സ് ആയോ? എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട ഫേസ് പാക്ക് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഡെയിലി ഫേസ് പാക്കിനൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ, നോർമലി നമുക്കറിയാം പംകിൻ സീഡിന് ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ ഡെയിലി റൂട്ടീനിന്. സ്കിന്നിൽ ഒരുപാട് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് റിസൾട്ട് ചെയ്യുന്ന സീഡിൽ ഒന്നാണ് പംകിൻ സീഡ്. ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോൾ സ്കിന്നിലും ഹെൽത്തിലും വരുന്ന ഇഷ്യൂസിന് കുറച്ചൊക്കെ ഒരു മാറ്റം വരാൻ പംകിൻ സീഡിന് കഴിയും. അപ്പോൾ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ കാൽ സ്പൂൺ വരുന്ന പംകിൻ സീഡ് കഴിക്കുക. അതോടൊപ്പം പറ്റുമെങ്കിൽ ഡെയിലി നല്ല പഴുത്ത പപ്പായ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആവാൻ എല്ലാത്തിനും പപ്പായ നല്ലതാണ്. ഒത്തിരി കോസ്റ്റ്ലി ഒന്നുമല്ലല്ലോ, പപ്പായ കഴിക്കുക. ഇതിന് രണ്ടിനുമൊപ്പം നിങ്ങൾ ചെയ്യേണ്ട നല്ലൊരു ഫേസ് പാക്ക്. ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മുടെ ഫേസിലെ ചുളിവുകളെല്ലാം നന്നായിട്ട് വേണം. ഫോർട്ടി ഫിഫ്റ്റി ഇയേഴ്സ് ആകുമ്പോൾ മിക്കവാറും നമ്മൾ എത്രത്തോളം നേരത്തെ സ്കിൻ കെയർ റുട്ടീൻ തുടങ്ങുമോ അത്രത്തോളം നമ്മുടെ സ്കിൻ ആ ഒരു ടൈമിൽ നന്നായിരിക്കും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം, പഴുത്ത പപ്പായ, നല്ല പഴുത്ത പപ്പായ വേണം എടുക്കാൻ. ഒരു രണ്ട് മൂന്ന് പീസ് അത്രയും മതി. ഡെയിലി ഇത് ഇടാൻ വേണ്ടിയിട്ട് വേണ്ട, വീക്ക്ലി ട്വൈസ് ഓർ ത്രൈസ്. ഇല്ല എങ്കിൽ ഈ ഒരു പേസ്റ്റ് നിങ്ങളൊരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഒരു മോയ്സ്ചറൈസർ പോലെ കുറച്ചൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ്. അപ്പോൾ വേണ്ടത് പഴുത്ത പപ്പായ ഒരു മൂന്നോ നാലോ പീസ് എടുക്കുക. അതിലേക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ കൂടെ എല്ലാവർക്കും അറിയാമല്ലോ, ക്യാരറ്റ് നല്ല വാഷ് ചെയ്തിട്ട് വേണം എടുക്കാൻ ക്യാരറ്റ്. അതുപോലെ തന്നെ പപ്പായയിലെ കുരു അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട, പപ്പായം പൾപ്പ് മാത്രം മതി. നല്ല കഴുകി വേ വേസ്റ്റ് ഒന്നുമില്ലാതെ ക്ലിയർ ആക്കി വെച്ചിട്ട് തോടെല്ലാം കളഞ്ഞ് നമ്മുടെ ക്യാരറ്റ് എടുക്കുക. അതൊരു ഹാഫ് മതി, പകുതി കട്ട് ചെയ്തെടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സിയിലടിക്കണം. മിക്സിയിലടിക്കുമ്പോൾ ചേർക്കേണ്ടത് അലോവേര. സ്കിന്നിന് ഒരു പ്രോബ്ലം ഇല്ല എങ്കിൽ അലോവേര ചെയ്യും. നമ്മുടെ ഫേസിലെ അല്ലെങ്കിൽ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാൻ ഏറ്റവും ബെസ്റ്റ് വൺ എന്ന് പറയുന്ന അലോവേരയാണ്. നാച്ചുറൽ വേണ്ട കേട്ടോ, പ്രോ പ്രോഡക്റ്റ് ബേസ് വാങ്ങുന്നത് തന്നെ മതി. ഞാനത് ടാഗ് ചെയ്തേക്കാം ഏതാണ് ബെസ്റ്റ് എന്ന്. അലോവേര ഒരു അര മുക്കാൽ സ്പൂൺ വരുന്ന അലോവേര ഒന്നാലും കുഴപ്പമില്ല, അതിൽ ഒരുപാട് ഒന്നിൽ കൂടുതൽ നിങ്ങൾ എടുക്കണ്ട. ഇത് ഇത്രയും നന്നായിട്ട് മിക്സിയിൽ അടിച്ച് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് എന്താണെന്നല്ലേ, ഈ ഒരു പേസ്റ്റ് ഏത് കണ്ടന്റ് ആ രീതിയിൽ കിട്ടുന്നതെന്ന് നോക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒന്നുകിൽ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ എന്ന് പറയുന്നത് നല്ലതാണ്. അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അർഗൺ ഓയിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് വേണം ചെയ്യാൻ. എപ്പോഴും നല്ലത് ഞാൻ പറയാറില്ല അർഗൺ ഓയിലും കോക്കനട്ട് വേർജിൻ കോക്കനട്ട് ഓയില. ഒരു അര മുക്കാൽ സ്പൂൺ വരുന്ന ഓയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു പൾപ്പുണ്ടോ, ആ ഒരു എന്താ പറയുക പാക്ക് കണ്ടൻറ്റ് കിട്ടുന്നുണ്ടോ അതൊന്ന് മിക്സ് ചെയ്ത് ഒരു കണ്ടന്റ് നല്ലൊരു എന്താ പറയുക മോയ്സ്ചറൈസ് ക്രീം ടൈപ്പ് കിട്ടണം, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്യുക. ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുക്കുക. ഫേസിൽ നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി, ഇല്ല എങ്കിൽ വീക്ക്ലി ട്വൈസ് ഓർ ത്രൈസ് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കി സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. മോയ്സ്ചറൈസറായിട്ട് വേണമെങ്കിൽ നൈറ്റ് കിടക്കുന്ന മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ട് കിടക്കാം. അപ്പോൾ എന്തൊക്കെയാണെന്നല്ലേ, പപ്പായ എടുക്കുക, ക്യാരറ്റ് എടുക്കുക, അലോവേര എടുക്കുക, ഒലിവ് ഓയിൽ, അർഗൻ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഇത്രയും മാത്രം മതി. നല്ലൊരു പേസ്റ്റാക്കി മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് ഇട്ടിട്ട് വാഷ് ചെയ്താൽ പറ്റും, അത്രയും നല്ലത്. ചുളികൾ മാറാൻ ഏറ്റവും ബെസ്റ്റ് പാക്ക് ഇത് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.